സത്യങ്ങൾ വിളിച്ചു പറയുന്നവർ അതാരായാലും അവർക്ക് നേരെ കല്ലെറിയുക എന്നുള്ളത് ഇവിടത്തെ ഒരു സ്ഥിരം ശൈലിയാണ്. ആരെ എന്ത് നല്ലത് ചെയ്താലും, അതിപ്പോ ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും സ്വന്തം പാർട്ടിയാണെങ്കിലും അല്ലെങ്കിലും തുറന്നു പറയുക നല്ലൊരു കാര്യമാണ്. ഇപ്പോഴിതാ റിയാസിന്റെ വായടപ്പിച്ചിരിക്കുകയാണ് നിയമസഭയിൽ കുഞ്ഞാലിക്കുട്ടി. കുഞ്ഞാലിക്കുട്ടി എന്താ പറഞ്ഞത് എന്ന് നമുക്കൊന്ന് നോക്കാം.
ബാലൻസ് ഷീറ്റ് എടുത്തു നോക്കുമ്പോൾ ആകെ ആ റോഡാണുള്ളത്. അത് ഗഡ്കരിൻ്റെ റോഡാണ്, ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്, അത് നിങ്ങളതല്ല. അതിൽ നിങ്ങൾ ഈ എട്ടുകാലി മമ്മുഞ്ഞി ഇത് നമ്മളതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കുക വേറെ യാതൊരു കാര്യമില്ല. എല്ലാവർക്കും അറിയാം. പറഞ്ഞു കേട്ടാ തോന്നും ഈ റോഡ് കാസർഗോഡ് നിന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നിൽക്കും. അതില്ലല്ലോ, അത് തുടർന്ന് പോവുകയല്ലേ. അത് ഇന്ത്യ ഒട്ടാകെയുള്ള റോഡാണ്.
അതായത് ദേശീയപാത അറുപത്തിയാറ് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ റോഡാണെന്നാണ് പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെച്ചിരിക്കുന്നത്. ദേശീയപാത വികസനത്തിൽ സംസ്ഥാനത്തിന് യാതൊരു പങ്കുമില്ല എന്ന് തന്നെയാണ് ധനവിനിയോഗ ബില്ലിന്റെ ചർച്ചയ്ക്കിടെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. അത് ഗഡ്കരിയുടെ റോഡാണ്. രാജ്യം മുഴുവൻ പണിതുകൊണ്ടിരിക്കുന്ന ദേശീയപാതയാണ്. കുഞ്ഞാലിക്കുട്ടി സഭയിൽ കൃത്യമായി ദേശീയപാത ആരുടേതാണെന്ന് കമ്മികളെ പറഞ്ഞു മനസ്സിലാക്കുന്നുണ്ട്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞങ്ങളുടെ വികസനം ഞങ്ങളുടെ റോഡ് എന്ന് പ്രസംഗിക്കുന്ന റിയാസ് ഇതൊക്കെ ഒന്ന് കേൾക്കണം. മുഹമ്മദ് റിയാസ് ദിവസം മൂന്ന് നേരം ഘോരം ഘോരം പുകഴ്ത്തി വീഡിയോ ഇടുന്ന ദേശീയപാതയെക്കുറിച്ച് ഇത്ര കൃത്യമായ ഒരു വിലയിരുത്തൽ വേറെ ഇതുവരെ വന്നിട്ടുണ്ടാവില്ല. ദേശീയപാത പൂനെയിൽ നിന്ന് വരുന്നതാണ്. തിരുവനന്തപുരം കഴിഞ്ഞ് കന്യാകുമാരിയിലേക്കും അത് പോകുന്നുണ്ട്. ഇത്രയും മനോഹരമായ ഒരു മറുപടി റിയാസ് പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ദേശീയപാത മാത്രമാണ് കേരളത്തിന്റെ വികസനമെന്നും കുഞ്ഞാലിക്കുട്ടി അടിവരയിട്ട് പറയുന്നു. ഇതിപ്പോ കുഞ്ഞാലിക്കുട്ടി ആയതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ പിടിച്ച് സംഖ്യയാക്കിയേനെ. വി ഡി സതീശനോ രമേശ് ചെന്നിത്തലയൊക്കെ ആയിരുന്നു ഇത് പറഞ്ഞിരുന്നത് എങ്കിൽ അവർ രണ്ടുപേരും ബി ജെ പിയിലേക്കാണ് എന്ന് പോലും പറഞ്ഞു വെച്ചേനെ. മറുപടി പറയാൻ പോലും കഴിയാതെ ഉരുണ്ട് കളിക്കുകയാണ് ഭരണപക്ഷം. എന്നാൽ ഗഡ്കരിയുടെ റോഡ് എന്താ UDF ചെയ്യാത്തത് എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ചോദിച്ചത്. UDF സർക്കാരിന്റെ കാലത്ത് ദേശീയപാത അതോറിറ്റി ഉപേക്ഷിച്ചു പോയ പദ്ധതിക്കാണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ജീവൻ വെച്ചത് എന്നൊക്കെയാണ് ബാലഗോപാൽ പറയുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ് ദേശീയപാത സിക്സ്റ്റി സിക്സ് വികസനം സാധ്യമായതെന്നും വി കെ പ്രശാന്തും പറഞ്ഞു. ദേശീയപാത വികസനത്തിന് രാജ്യത്ത് ആദ്യമായി ഭൂമി ഏറ്റെടുക്കലിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം നൽകിയ സംസ്ഥാനമാണത്രേ കേരളം. ഇതിനായി സംസ്ഥാന സർക്കാർ ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയത് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയാണത്രേ.